Secretariat എന്തോ പുണ്യാഹം തെളിച്ചെന്നോ അങ്ങനെ ഒരു പരിപാടി നടത്തിയായിട്ട് കേട്ടു വാർത്ത ഇന്നലെ. ഇതെന്തുവാടേ ഇത്? ജാതി പ്രശ്നമുള്ള ആൾക്കാരൊക്കെ കൂടെ കൂടി അവരെക്കാൾ താന്നതാണെന്ന് അവർക്ക് തോന്നിയ ചില ആളുകൾ ഇവിടെ നിന്ന് റിസൈൻ ചെയ്തു പോയെന്നോ, അപ്പോൾ ഉടനെ പുണ്യാഹം തെളിച്ചിട്ട് ആ ഏരിയ അങ്ങ് അവരങ്ങ് ചാണകമൊക്കെ ഒഴിച്ച് വൃത്തികേടാക്കി കാണുമായിരിക്കും. ഇവരില്ലാത്തവന്മാരെ കൊണ്ട് എന്ത് ചെയ്യാന്? ഇനി ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ പുറത്താക്കുന്നതാണ് യഥാർത്ഥ പുണ്യാഹം എന്ന് തോന്നുന്നു. ഇങ്ങനത്തെ മനുഷ്യരെ ഈ ഇത്തിരി ബോധവും കൂടെ നടക്കുന്ന അല്ലേ, ശരിയല്ലേ? ഇവന്മാരുടെ ബോധം എന്തൊരു ബോധമാണ്! അത്രയും ബോധമില്ലാത്തവനാണ് അവന്മാരെ അവിടെ നിന്ന് പുറത്താക്കുക. ഈ ഒരു ഈ ഒറ്റ ആക്ഷൻ മതി അത്രയും പേരുടെ പണി പോകണമെന്നുള്ളതാണ്. അവരെ അടിയന്തരമായി പിരിച്ചുവിടണം. അല്ലെ അവരെ ഇനി ആ ജോലിക്ക് അവർ യോഗ്യരല്ല. അവരെവിടെ നിന്നാണ് ജോലി ചെയ്യുന്നത്? അവർ ഗവൺമെൻറ് സർവീസിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്. ആ ഗവൺമെൻറ് സർവീസിൽ നിന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇത്തിരി പണികൾ. അപ്പോൾ ഉറപ്പായിട്ടും അവരുടെ ജോലി പോകണം. അല്ലെങ്കിൽ ഈ കറപ്റ്റഡ് സിസ്റ്റം ഇത് അത്രയും കറപ്റ്റഡാ, ഇത് എത്രയും കറപ്റ്റഡോ, എൻ്റെ അമ്മോ ഇത്രയും കറപ്റ്റഡോ, എന്തൊരു Secretariat ഇത്? Secretariat അല്ലേ? ഹോ, ഇങ്ങനത്തെ ഒന്നാമതിൻ്റെ അന്ധവിശ്വാസം, ഈ അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുമോ ആരെങ്കിലും? ഇന്ത്യയിലെ ഈ അഞ്ച് ആ ഇന്ത്യ മൊത്തത്തിൽ അന്ധവിശ്വാസികളായതുകൊണ്ട് ശരിയാ, സന്തോഷമായി കാണും. മറ്റന്ധവിശ്വാസികൾ, ഇതേ അന്ധവിശ്വാസമുള്ളവർക്ക് ഒരു സന്തോഷം കിട്ടിയ സംഭവം ആയതുകൊണ്ട് മറ്റേ ഈ പറയുന്ന പോലെ നമുക്കൊക്കെ എതിരെ ഇപ്പോൾ വേണേൽ കേസൊക്കെ കൊടുക്കും. എന്തിനു വന്ന മത മതവികാരം വ്രണപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട്. എടോ, കോമൺ സെൻസ് വികാരവും ലോജിക്ക് വികാരവും സകലവിധ വികാരങ്ങളും വ്രണപ്പെട്ട ഒരാൾ പറയുന്നതാണെന്ന് കരുതിയാൽ മതി. അങ്ങനെയൊക്കെ കേസുണ്ടാകുന്ന ഇവനെയൊക്കെ ഇപ്പോൾ എത്ര ഒരുപാട് പേര് കേസ് കൊടുത്തു ഇവർക്കെതിരെ. എൻ്റെ സാമാന്യ ബുദ്ധി വ്രണപ്പെട്ടു, എന്ത് അതിനൊരു കേസില്ലേ? ഇമാതിരി വിവരക്കേട് കാണിക്കുന്നവന്മാർ എന്തിനും പറഞ്ഞാൽ പറയും മതവികാരമാണ്. അതാ ഇവിടുത്തെ പ്രശ്നം. ഇമാതിരി തെണ്ടിത്തരം കാണിക്കാൻ ഇന്ന് ഇത് എത്ര വയസ്സുള്ളവരാ? ഈ ആരെ കൊണ്ട് പറ്റും ഇങ്ങനെ ചെയ്യാൻ? ഇത് ഏത് ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാരായിരിക്കും? റിട്ടയർമെന്റ് പ്രായം എത്ര? അതും കഴിഞ്ഞാൽ ഇതൊക്കെ ഏത് കാലത്ത് നിന്ന് പോയ പരിപാടി? ശരിയാ, ഒരു അമ്പത് വയസ്സുള്ളവനൊക്കെ ഇങ്ങനെ ആയിരിക്കും അല്ലേ? നാൽപ്പത്തഞ്ചിന് മേളിലോട്ടുള്ള ആൾക്കാർക്ക് ഇതിന് സാധ്യത ഉള്ളവരാ. അവർ എക്സ്പ്രസ് ചെയ്യും ഈ സാധനം. മറ്റുള്ളവർ എക്സ്പ്രഷൻ കുറച്ചവരാണ്. നാൽപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെ പ്രായമുള്ളവർ, മുപ്പത്തഞ്ചും അല്ല, ആ മുപ്പത്തഞ്ച് എടുക്കാം. അവരത് അങ്ങനെ എക്സ്പ്രസ് ചെയ്യത്തില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ മറ്റൊരാളേക്കാൾ സുപ്പീരിയർ അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട എന്തോ ആണെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും വേണമല്ലോ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? അതൊരു ജീവിക്കാനുള്ള ഒരു മോട്ടിവേഷൻ ആണല്ലോ നമ്മൾ മെച്ചപ്പെട്ടവനാണെന്ന് തോന്നുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും അങ്ങ് തോന്നിയാൽ മതി. അപ്പോൾ ഇതെങ്കിൽ ഇത്, ആ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ആകെ കിട്ടുന്ന സാധനം ഇത്. അത് അങ്ങനത്തെ ഉള്ളവരുടെ ഒരു മോട്ടിവേഷൻ ഇത്. വേറെ ഒന്നിനും കൊള്ള ഈ പലയിടത്തും കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കുമേ പലരുമായിട്ടും. അപ്പോൾ അവനിങ്ങനെ നോക്കും, ഇവൻ എന്തോ അവൻ തടിയുള്ളവനാ, അപ്പോൾ തടിയാന്ന് വിളിക്കാം, കറുത്ത കറുത്തവെന്ന് വിളിക്കാം, പിന്നെ ജാതി വെക്കാം, ഏതെങ്കിലും ഒന്നല്ലേ കിട്ടത്തുള്ളൂ. അല്ലാതെ ഇയാൾ ഈ കാണിക്കുന്ന പണി മറ്റേനൊക്കെ മെച്ചമാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
നല്ലതായിട്ട് ഒരാൾ ജീവിച്ചു പോകുന്നു, അത് കാണുമ്പോൾ സൂഹിക്കാതെ വന്നു കഴിഞ്ഞാൽ കുശുമ്പും കുന്നായ്മയൊക്കെ പറയത്തില്ലേ, പാര വെക്കത്തില്ലേ, കുതികാൽ വെട്ടത്തില്ലേ, പിന്നിൽ നിന്നും കുത്തത്തില്ലേ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു ഒരു സാധനത്തിനകത്ത് അങ്ങനെ ഉണ്ടായിട്ടുള്ള സകല മനുഷ്യർക്കും ഇത്തരം ധാരണകൾ അവരെ പറ്റിയുണ്ട്. അല്ലെ നിങ്ങൾ നോക്കിക്കൂ, അവർക്ക് എന്തോ ഒരു ധാരണയുണ്ട്, അവർ സുപ്പീരിയർ ആണെന്നോ എന്തോ തരത്തിൽ. അത് ഏത് രീതി വന്നെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമാണ് ഇവർക്കെല്ലാം ഈ ജാതിയും ഇങ്ങനത്തെ സാധനങ്ങളുണ്ടാവും. അവർ അങ്ങനെ ഇവർക്ക് ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ, അതിപ്പോൾ ഫിനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലത്തെ മത ജാത ജാതി ചിന്തയാവാം, അല്ലെ വേറെ എന്തെങ്കിലും തരത്തിലാവാം. ഇങ്ങനെ തോന്നലുണ്ടായി കഴിഞ്ഞാൽ അധികം പേരോട് ഇടപെടാൻ പറ്റത്തില്ല. അങ്ങനെ ഇടപെടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുമാതിരി കുറഞ്ഞു പോയ ആൾക്കാരെ പോലെ തോന്നും ഇവർക്ക്. അങ്ങനെയൊക്കെയുണ്ട്. മറ്റേ ഇവൻ മറ്റേ ജാതിയാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലായിക്കോണം തലയ്ക്കാല വെളിവില്ല, പോയി കിളി പോയി. അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെയുള്ളവരെ എങ്ങനെ ഗവൺമെന്റ് ജോലി നിലനിർത്തുന്നത് എന്തിനാ? അവരുടെ അവരെന്തിനാ ഗവൺമെന്റ് ജോലിക്ക് നിർത്തിയേക്കുന്നത്? അവരെ അത് പറഞ്ഞൂടെ? അപ്പൊ തന്നെ ആ നിമിഷം പറഞ്ഞു വിടണം, അറിയോ? അല്ല അതിനകത്ത് വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല. ഇതിനകത്തൊക്കെ എന്തറിയാൻ, വേണ്ട ഇത്രയാണ് കാരണം, ഇന്ന കാരണങ്ങളാൽ ഇവരിവിടെ കിടന്ന് ഈ അഭ്യാസം കാണിച്ചു. ആ സാധനം അവിടെ അത് കാണിക്കാൻ കൊള്ളാവുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ അകത്ത് കയറി ഇവർ ഈ പുണ്യാഹം തെളിക്കാന്ന് എന്ത് വെള്ളമാണെങ്കിലും കൊള്ളാം, എന്തോ ആണെങ്കിലും ഇത്തിരി സാധനമായിട്ടൊക്കെ ഒന്ന് അകത്ത് കയറി ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യാൻ പാടില്ല. അവരുടെ പണിയല്ല, അവരെ വെള്ളം ഒഴിക്കുന്ന നേരത്തേക്ക് ചാണകം കലക്കിയ വെള്ളമാണോ എന്ന് ആർക്കറിയാം? അത് അവിടെ ചെയ്യേണ്ട പണിയല്ലോ. അത് അവന്റെ വീടാണ്, അവൻ എന്നാ പോലും ചെയ്യാൻ പാടില്ല. ഇതെന്തോ ഇത്? എന്നാ പിന്നെ ബാക്കിയുള്ളവരെല്ലാവർക്കും അങ്ങ് സമ്മതമാണോ? എന്ന് വേറെ ആർക്കും ഒരു എതിർപ്പില്ല ഇതൊന്നും. ഇത് കൊള്ളാം, ഇത് പറ്റത്തില്ല, ഇവിടെ ഇത് പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യാം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റാത്തടത്ത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വല്ല പാവപ്പെട്ടവനാണെങ്കിലും അവന്റെ നെഞ്ചത്തോട്ട് കയറാൻ ഇപ്പൊ പോലീസും പട്ടാളമൊക്കെ ഇറങ്ങി ചെന്ന് വൻ സീനായനെ. ആറാട്ടെണ്ണം വല്ല ആയിരിക്കണം. എല്ലാ വല്ല യൂട്യൂബറൊക്കെയാണ് നമ്മളിപ്പോൾ തകർത്തത്. ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായി പോയി. അങ്ങനെ വരുമ്പോൾ അതവിടെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഈ ഓഫീസിനകത്തോ ഏത് ഒരു ഒരു പ്രമിസസ് എവിടെയായാലും ആയിക്കോട്ടെ, ഇവിടെ ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവിടെ ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാണ്. അവിടെ ആരും ഇത് ചെയ്യാൻ പാടില്ലല്ലോ. അവിടെ ജോലി ചെയ്യാനല്ലേ അവരോട് പോകുന്നത്. അപ്പൊ അതിനിടെ ഇതെന്ത് പരിപാടി? പ്രാർത്ഥിക്കുന്നതൊക്കെ മണ്ടത്തരം ആൾക്കാർ ചെയ്യും. വേണം വേണേ കുറെ പടം ഒട്ടിക്കുമായിരിക്കും ടേബിളിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഭിത്തിയിലൊക്കെ കൊണ്ടുവന്ന് അവന് താല്പര്യമുള്ളവരുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഇടാൻ വേണം. ഇവരെന്തെങ്കിലും ദൈവത്തിന്റെ പടം കൂടെ, അവന് ദൈവത്തിന്റെ പടം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാഷയാണെങ്കിൽ ഭാഷ, ഇത് ഏതെങ്കിലും കൊണ്ട് ഒട്ടിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള അലമ്പ് അവിടെ കാണിക്കണമെന്ന് പറഞ്ഞാൽ തേങ്ങ ഉടയ്ക്കുകയും ശൂലം കുത്തുകയും ഇതെല്ലാം ചെയ്യാൻ തോന്നത്തില്ലേ ഇവർക്ക്? ഉരുളാനൊക്കെ തോന്നത്തില്ലേ ഇവർക്ക്? കിടന്ന് ഇങ്ങനെ ഓഫീസിന് ചുറ്റും ഇങ്ങനെ ഉരുളുക, ശയന പ്രദക്ഷിണം എന്ന് പറഞ്ഞ പോലെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ കുറെ മൈരന്മാർ വന്നിട്ട് Secretariat ഇന്റെ ചുറ്റും കിടന്ന് ഉരുണ്ടാ എങ്ങനെ ഇരിക്കും? ഇവനെയൊക്കെ അപ്പ അതോട് ഉരുട്ടി പുറത്തോട്ടല്ലേ വിടണ്ടേ മൈരനെ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും മൈരന്മാരൊക്കെ ആരാണ് അവിടെ ഇരുത്തിയേക്കുന്നത്? പറഞ്ഞ് വീടാ മൈരുകളെ. എന്റെ പൊന്നെ, ഇങ്ങനെയുള്ളവനെയൊക്കെ ജോലി കയറി നാളെ അതും ചെയ്യും, ഒരു സംശയം വേണ്ട. വിളക്ക് കത്തിക്കലും പരിപാടിയൊക്കെ നടത്താറുണ്ട്. പക്ഷെ എന്നാലും ഒരു തേങ്ങ എറിഞ്ഞ് എറിഞ്ഞില്ലെങ്കിലും പൊട്ടിക്കും ഈ പൊട്ടന്മാർ. എനിക്ക് ഏറ്റവും രസം ഉരുളുന്നതല്ലേ ഈ പി ഡബ്ല്യു ഡി വർക്കിലുള്ള എഞ്ചിനീയർമാർക്കൊക്കെ ഇതുപോലത്തെ കഴപ്പ് മൊത്തം കഴിഞ്ഞാൽ അവൻ വേണേൽ ആ ക്രെയിനൊക്കെ തൂങ്ങുമായിരിക്കും, കാരണം തൂങ്ങുന്ന വല്ല മറ്റേ മറ്റേ കെട്ടുകമ്പിയും കുത്തി കയറ്റിയിട്ട് ഇങ്ങനത്തെ വാണമയിലുകളെയൊക്കെ എന്തിനാടാ ഇങ്ങനെ താങ്ങുന്നത്? ഇതിനെയൊക്കെ പറഞ്ഞു വിടണം അപ്പൊ തന്നെ. അതിന്റെ തലയിലിരിക്കുന്ന ഇതാ ഇത്രയും മണ്ടത്തരമാ. അപ്പൊ ആ മണ്ടത്തരത്തിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിടുന്നേ കാണുന്നത്. പറ്റുന്നിടത്തൊക്കെ അങ്ങ് ഇറക്കുക. പുണ്യാഹം എന്ന് അതിന്റെ പേര്, പുണ്യാഹോ. വളരെ നല്ല പുണ്യപ്പെട്ട പ്രവൃത്തിയായിരുന്നു. ഇത്രയും പുണ്യപ്രവൃത്തി, ഇത്രയും ഒരു പുണ്യപ്രവൃത്തി ഈ വർഷം ചെയ്യാൻ സാധിച്ചത് ഞങ്ങൾ ഇത്രയും പേരും വളരെ സന്തുഷ്ടരാണ്, സന്തോഷവാന്മാരാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതിന് മതനിന്ദ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ ജാതി നിന്ദ അല്ലേ, ശരിയല്ലേ? ഞാൻ പലപ്പോഴും എന്നോട് പറയുന്നത് മതവികാരം വേണം, ജാതി വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് കേസ് കൊടുക്കണം. അപ്പുറത്തെ ജാതി ഏതാണോ, ജാതി വികാരം വ്രണപ്പെട്ടു, ജാതി നിന്ദ, അപ്പോൾ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കും. അത് അത് വേറെ കാര്യമുണ്ട് കേട്ടോ. ഇതൊന്നും അങ്ങനെ വെറുതെ കേട്ടു അറിഞ്ഞാലൊന്നും ഒരു കേസും പ്രശ്നങ്ങളൊന്നും എടുക്കത്തൊന്നുമില്ല. ഓ അങ്ങനൊന്നുമില്ല, അതൊന്നും വേണ്ട അങ്ങനെ. പക്ഷെ അവർ വന്ന് പരാതി കൊടുത്താൽ ചിലപ്പോൾ എടുക്കും. ഇനി വേണ്ട, ഈ പറഞ്ഞ പുണ്യാഹം തെളിച്ചവർ അവർക്കെതിരെ ഒരു പരാതി കൊടുക്കാവോ? എങ്ങനെയാ ഈ പുണ്യാഹം തെളിച്ചവർ അവിടെ ഇരുന്ന് പറഞ്ഞെന്ന് ഇവർ ചെയ്തത് ശരിയായില്ലെന്ന്, എന്നിട്ട് ഈ പറഞ്ഞ പുണ്യാഹം തെളിച്ചവൻ കൊണ്ട് ആദ്യം അവനെതിരെ കേസ് കൊടുത്താൽ ആ അവിടെ പണി വാളും, പിന്നെ അവരെ അറസ്റ്റ് ചെയ്യും. എന്നിട്ട് അങ്ങനെ ഇവിടെ ഇവിടെ ആരെന്ത് ചെയ്തു എന്നുള്ളതല്ല, ചിലപ്പോൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവും, അതൊരു പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത. അതൊരു പ്രത്യേകത സിസ്റ്റം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഏഹ് നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട് സുഹൃത്തുക്കളെ, പലതും അറിയാനുണ്ട്. നമ്മൾ കേസ് കൊടുക്കരുത്, നമ്മൾ അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കണം എന്ന് നമ്മൾ ബുദ്ധിമുട്ടണം, അതാണ് വേണ്ടത്. ഇപ്പൊ ഇവരെ പറ്റി എന്തിനും പറയും, ഇവർ ആരാന്നറിയാമെങ്കിൽ ഇവരുടെ ജാതി അറിയാമെങ്കിൽ നമ്മൾ ഇത് ആ ജാതി പേര് എന്തിനും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കെതിരെ അവർ കേസ് കൊടുക്കും. എന്നിട്ട് പറയും കണ്ടോ ജാതി നിക്ഷേപം എൻ്റെ പേരും പ്രകാരം എന്നെ വ്രണപ്പെട്ടു. അപ്പൊ അങ്ങനെ ഇനി ഇവരെയൊക്കെ കൂടെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഞാൻ ഇവരുടെ ജാതി ഒന്നും അന്വേഷിച്ചില്ല. അല്ലേ പിന്നെ ആ ജാതിക്കാർക്ക് മൊത്തം ഒരു വ്രണമായി പോകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തതൊക്കെ പറയാവോ? അവരെ അങ്ങനെ പറയാവോ? അവർ ചെയ്തല്ലേ ഉള്ളൂ അല്ലേ? ഒരുപാട് മനുഷ്യർ മരിച്ചു കിടക്കുന്നതിൻ്റെ നെഞ്ചത്ത് കയറി ഒന്ന് ഫോട്ടോ എടുത്തല്ലേ ഉള്ളൂ, അതിനെക്കുറിച്ചൊക്കെ പറയാവോ? അങ്ങനെയൊക്കെ പറയാവോ? അപ്പോൾ ഏ ഇവിടെ ഒരു ഏതോ ഒരു പെങ്കൊച്ചിനെ കുറേ നാളിട്ടൊരുത്തൻ പീഡിപ്പിച്ചിട്ട് ഏ വീണ്ടും വന്ന് നല്ലപോലെ അപമാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ എന്തോ പറഞ്ഞു, തിരിച്ചു പറയുക, അപ്പോൾ എനിക്ക് കേസ് കിട്ടും. അങ്ങനെയൊക്കെ പറയാം. അവർ ചെയ്തെങ്കിലും നീ അങ്ങനെ പറയാമോ? എന്തൊരു ഗതികേട് എൻ്റെ അമ്മേ, എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് ഇവിടെ. എന്തൊരു നാടാണ് ഇത്, ഒരു പിടിയും കിട്ടുന്നില്ല ഇവിടുത്തെ പോലീസും നിയമവും. എന്തിനാ ഇവരിങ്ങനെ ജോലി ചെയ്യുന്നേ? ഇപ്പൊ കണ്ടില്ലേ, ഇത് ഇത് ശരിക്കും ഇങ്ങനെ ആരും പറയണ്ട, ഇവിടെ പുറത്ത് ആരും സംസാരിക്കരുത്. ഇത് ഇത് ചെയ്യേണ്ടത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അപ്പം തന്നെ ആക്ഷൻ എടുക്കുക ചെയ്യുന്നത്, പറഞ്ഞു വിടുക ചെയ്യുന്നത്. ഇനി അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുന്ന പോയിട്ട് ഇനി അവിടെ ഇരിക്കാൻ പോലും അവസരം ഇല്ല അവർക്ക്. അപ്പോഴാണ് ഒന്നും അറിയാത്ത പോലെ എന്തൊരു പരിപാടി അത്, എന്താ ചെയ്യാത്ത, ആദ്യം ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ.